ഈ ഭഗവത്ഗീത നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ എന്താണ് പ്രയോജനം? ഇതാണ് ചോദ്യം. ഞാനിത് പഠിക്കുന്നതുകൊണ്ട് എനിക്കെന്താ പ്രയോജനം? എല്ലാ കുട്ടികളും ചോദിക്കേണ്ട ചോദ്യമാണ്. ഞാൻ 10-ാം തരം വരെ കണക്ക് പഠിച്ചു, എ സ്ക്വയർ പഠിച്ചു, ബി സ്ക്വയർ പഠിച്ചു. പക്ഷെ അതിനുശേഷം ജീവിതത്തിൽ ഒരിക്കലും അത് ഉപകരിച്ചിട്ടില്ല. ആകെ ഉപകരിച്ച കണക്ക് മൂന്നാം ക്ലാസ്സിൽ ഗോവിന്ദൻ മാഷ് പഠിപ്പിച്ച എന്ന 1 2 2 ഇങ്ങനെ അന്ന് ബെഞ്ചിൽ ഇങ്ങനെ ആടി പഠിച്ച കണക്കുണ്ടായിരുന്നു. അത് ജീവിതത്തിൽ അങ്ങോട്ട് ഉപകരിച്ചു. പക്ഷെ മാത്തമാറ്റിക്സിന്റെ ഒരുപാട് ഒരുപാട് സിദ്ധാന്തങ്ങളെ ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും ഒക്കെ പഠിച്ചു, ജീവിതത്തിൽ ഉപകരിച്ചില്ല. കെമിസ്ട്രി പഠിച്ചപ്പോൾ പഠിച്ചു H2O, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂട്ടിമുട്ടിച്ചാൽ വെള്ളം ഉണ്ടാകുമെന്ന് പഠിപ്പിച്ചു. പക്ഷെ എത്രയോ വരൾച്ച വന്ന സമയത്ത് ഇതുകൊണ്ട് വെള്ളം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. തത്വങ്ങൾ ഒരുപാട് പഠിച്ചു, മറന്നുപോയി. SSLCക്ക് എല്ലാ വിഷയത്തിലും A+ കിട്ടിയ കുട്ടിയോട് ചോദിച്ചു, മോക്ക് ഇതേ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു വർഷം കഴിഞ്ഞിട്ട് തന്നാൽ എല്ലാ വിഷയത്തിലും A+ കിട്ടുമോ? അപ്പോൾ അവൾ പറയാണ്, എനിക്ക് അപ്പൊ ഡി പോലും കിട്ടിയത് വരില്ല. പക്ഷെ 10 വർഷം മുമ്പ് കണ്ട ആറാം തമ്പുരാൻ എന്ന സിനിമയിൽ എല്ലാ രംഗം ഓർമ്മയുണ്ടോ? ഒക്കെ ഓർമ്മയുണ്ട്. അപ്പൊ 10 വർഷം മുമ്പ് കണ്ട സിനിമയിൽ ഒന്നും മറന്നുപോയിട്ടില്ല. പക്ഷേ തന്റെ ജീവിത വിജയത്തിൽ പരമമായ ഒരു ഘട്ടമാണ് SSLC. അവിടെ പഠിച്ച ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരവും മറന്നുപോയി. 2014-ൽ കേരള സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം 100 പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ 95 ഹിന്ദു, 4 ക്രിസ്ത്യാനി, ഒരു മുസ്ലിം. ഇതെന്റെ കണക്കല്ല, സർക്കാർ കണക്കാണ്. നിങ്ങളുടെ പഞ്ചായത്തിൽ ആത്മഹത്യകൾ നടക്കാതിരിക്കട്ടെ, പക്ഷെ അത് നടന്ന ആത്മഹത്യയിൽ 10 വർഷത്തെ കണക്ക് നിങ്ങൾ എടുക്കൂ, അതിൽ ഏത് വിഭാഗമാണ് കൂടുതലെന്ന് ചിന്തിക്കൂ. ലവ് ജിഹാദ്, തെറ്റായ മതം മാറ്റുവാനുള്ള പ്രണയം, ഹിന്ദു പെൺകുട്ടികളാണ് ഏറെ കൂടുതൽ. തെറ്റായ പ്രണയം നമ്മുടെ കുട്ടികൾ വളരെ പ്രബലമാണ്. ജീവിതത്തിൽ നിരാശ നമ്മുടെ മക്കൾ വളരെ മുന്നിലാണ്. എന്തുകൊണ്ട്? അവരെ ഭഗവത്ഗീത പഠിപ്പിച്ചിട്ടില്ല.